Hello, welcome back to ANEMMAA'S KITCHEN. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊണ്ടാട്ടമുളകാണ്. അപ്പം നമുക്ക് കൊണ്ടാട്ടമുളക് എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. ഞാനിവിടെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചമുളകിന് പകരം കാന്താരി മുളക് വെച്ചിട്ടുണ്ടാക്കാം. രണ്ടാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ പച്ചമുളക് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എല്ലാ പച്ചമുളകും ഒന്ന് തുളച്ചെടുക്കണം. നമ്മൾ കത്തി വെച്ചിട്ട് ഒരു കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഒരു നീളത്തിൽ ഇങ്ങനെ തുളച്ച് കൊടുക്കുക, ഒരു കീറി കൊടുക്കുക കേട്ടോ. നമ്മൾ എന്തിനാണ് മുളകിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ മുളകിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളങ്ങനെ മുഴുവൻ മുളകും തുളച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുളകൊന്ന് വെയിലത്ത് വെക്കണം. ഞാനിവിടെ രാവിലെ വെച്ചിട്ട് വൈകുന്നേരമാണ് എടുക്കുന്നത്. അറ്റ്ലീസ്റ്റ് 1 അവറെങ്കിലും വെക്കുക കേട്ടോ. എന്തിനാ ഇങ്ങനെ വെയിലത്ത് വെക്കുന്നതെന്ന് വെച്ചാൽ ഈ മുളകൊന്ന് വാടും. ഈ വാടിയ മുളക് നമ്മൾ ഈ പുളിയിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് അതിലേക്ക് പുളി പിടിക്കും. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഇടുമ്പോൾ കുറച്ച് സമയം എടുക്കും അതിലേക്ക് പുളിയൊക്കെ പിടിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് പുളിയിലിടുന്നത്. ഓക്കെ, നമ്മളങ്ങനെ വെയിലത്ത് വെച്ച് മുളക് എടുത്തിട്ടുണ്ട്. മുളക് ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുളകിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ വെയിലത്ത് വെച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ മുളക് പുളിയിലിടുമ്പോൾ പെട്ടെന്ന് അതിലേക്ക് പിടിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ പച്ചപ്പുളിയിലാണ് പുളിയിലിടുന്നത്. പിന്നെ നമ്മളിതിലേക്ക് മോരും, നല്ല പുളിയിലെ മോരും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് പച്ചപ്പുളി കിട്ടാനില്ലെങ്കിൽ നമ്മൾ സാധാ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന വാളം പുളിയില്ലേ, ഉണങ്ങിയ പുളി, അത് യൂസ് ചെയ്തിട്ടും ഉണ്ടാക്കാം. ഞാനിവിടെ നല്ല പോലെ കഴുകി വെച്ചിട്ടുണ്ട് പുളി. ഇനി നമ്മൾ ഈ പുളീനെ കവർ ചെയ്യുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. പുളി നല്ല പോലെ ഉടഞ്ഞ് കിട്ടുന്ന രീതിയിൽ നമ്മളിതിനെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. പുളി നല്ല പോലെ തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പുളിയൊന്ന് നല്ല പോലെ ഉടച്ചെടുക്കണം. ഇതിൻ്റെ തോലും അതിൻ്റെ കുരുവൊക്കെ മാറ്റിയെടുക്കും വേണം. നമുക്കൊന്നല്ലെങ്കിൽ കൈ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും തവി വെച്ചിട്ട് നല്ല പോലെ ഉടച്ചെടുത്തിട്ട് അതിൻ്റെ നീര് മാത്രം എടുക്കാം കേട്ടോ.
നമ്മളങ്ങനെ പുളി നല്ല പോലെ ഉടച്ചെടുത്ത് അതിൻ്റെ കുരുവും തൊലിയൊക്കെ കളഞ്ഞ് നീര് മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്, അണ്ടാവാണ് എടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും മുളക് സ്റ്റോർ ചെയ്യണ്ടേ. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ചെടുത്ത പുളിയുടെ നീരൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് മോരൊഴിച്ചെടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള മോരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം മോരിങ്ങനെ കട്ട പോലെ ഉണ്ടാവില്ലേ, അതില്ലാതിരിക്കാൻ വേണ്ടി മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. 1 ലിറ്റർ മോര് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് 200 ഗ്രാം കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ തുളച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളിച്ചെടുത്ത പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ മുഴുവൻ പച്ചമുളകും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കണം. ഈ നീര് ഇതിൻ്റെ മുകളിൽ വരത്തക്ക രീതിയിൽ നല്ല പോലെ ഇളക്കി എല്ലായിടത്തേക്കും എല്ലാ പച്ചമുളകിലേക്കും ആകുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇനി നമ്മളിത് 3 ദിവസം കഴിഞ്ഞേ തുറക്കൂ. അപ്പോഴേക്കും ഈ മുളകിൽ നല്ലപോലെ പുളിയും ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് 3 ദിവസം ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. 3 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസമാട്ടോ നമ്മളിത് തുറക്കുക. അങ്ങനെ 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നാലാമത്തെ ദിവസം രാവിലെ നമ്മളിത് തുറക്കുകയാണ്. മുളകൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് പുളി ഉപ്പൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പുളി വെള്ളത്തിൽ നിന്ന് മുളക് ഊറ്റിയെടുത്ത് നമുക്ക് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം. നമ്മളിനി ഇത് വെയിലത്ത് കൊണ്ടുപോയിട്ട് വൈകുന്നേരം വീണ്ടും ഈ പുളിവെള്ളത്തിൽ തന്നെ കൊടുന്നിടും. എന്നാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ ഇതിന്നെടുത്ത് വീണ്ടും വെയിലത്ത് കൊണ്ടുപോയിടും. അങ്ങനെ നമ്മൾ 3 ദിവസം ഈ സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യും. ഞാനൊരു തവണയും കൂടിയും പറയാം കേട്ടോ. നമ്മൾ പുളിവെള്ളത്തിൽ നിന്നെടുത്ത് വെയിലത്ത് കൊണ്ടുപോയിടും. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലത്ത് വെക്കും. എന്നിട്ട് നമ്മൾ വൈകുന്നേരം ഈ മുളക് കൊടുന്ന് വീണ്ടും ഈ സെയിം പുളിവെള്ളത്തിൽ തന്നെ ഇടും. എന്നിട്ട് രാവിലെ ഇത് വീണ്ടും എടുത്ത് വെയിലത്ത് കൊണ്ടുപോയിടും. അങ്ങനെ 3 ദിവസം നമ്മൾ ഈ സെയിം സ്റ്റെപ്പ് ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. 3 ദിവസം കംപ്ലീറ്റ്. 3 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം തൊട്ട് നമ്മൾ പിന്നെ ഇത് വെറുതെ വെയിലത്തിട്ടാൽ മാത്രം മതി, പുളിവെള്ളത്തിലിടേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും ഈ പുളിവെള്ളമൊക്കെ നന്നായി വറ്റി മുളകിൽ പിടിച്ച് നല്ല പോലെ ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയാൽ മാത്രം മതി. പിന്നെ നമ്മൾ മുളക് നല്ല വെയിലുള്ള ദിവസമാണെങ്കിൽ 3 ദിവസം കൊണ്ട് ഉണങ്ങിക്കിട്ടും. എങ്ങനെയെന്ന് വെച്ചാൽ മുളക് ഉണങ്ങുന്ന വരെ, നന്നായിട്ട് ഉണങ്ങുന്ന വരെയാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ വെയിലുള്ള ദിവസങ്ങളിലാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. നമ്മളങ്ങനെ നല്ല വെയിലുള്ള സ്ഥലത്ത് മുളക് കൊടുന്ന് വെച്ചിട്ടുണ്ട്. മുളക് നല്ല പരത്തി വെക്കണം കേട്ടോ. നമുക്ക് മാറ്റിലും ഇത് മുളക് വിരിച്ചിടാം, അല്ലെങ്കിൽ ഇങ്ങനെ പ്ലേറ്റിൽ, നല്ല വലിയ പ്ലേറ്റിൽ ഇങ്ങനെ പരത്തിയിട്ടാലും മതി. കൂട്ടിയിടരുത്, പരത്തിയിടുക, എന്നാലേ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടുക.
ഓരോ ദിവസം കഴിയുന്തോറും ഈ മുളകിൻ്റെ തൊലിയുടെ കളറ് ചേഞ്ചായി വരുന്നുണ്ട്. ആ ഒരു ഡാർക്ക് ഗ്രീൻ കളറ് മാറിയിട്ട് ഒരു യെല്ലോ പോലത്തെ കളറായി വരുന്നുണ്ട്. ഇനി ഈ ഫുള്ള് മുളകും ഇതുപോലെ ആവട്ടോ, ഈ ഒരു ലൈറ്റ് യെല്ലോ കളർ പോലെ ആവും. അങ്ങനെ 3 ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾ മുളക് ഈ ഒരു പരുവത്തിലായി കിട്ടും. ആ പുളിവെള്ളമൊക്കെ നല്ലപോലെ വറ്റി ഈ മുളകിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമ്മൾ തുടർച്ചയായിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുത്താൽ മാത്രം മതി, വേറെ ഒരു പണിയില്ല. ഇനി വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. ഒരു 3-4 ദിവസം കൊണ്ട് ഇത് ഉണങ്ങിക്കിട്ടും. നല്ല വെയിലുള്ള ദിവസമാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി വെക്കുക, അപ്പോൾ പെട്ടെന്ന് ഇത് ഉണങ്ങിക്കിട്ടും. നല്ല പോലെ ഉണക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ 3 ദിവസം വെയിലത്ത് വെച്ച് നമ്മൾ മുളക് ഉണക്കിയെടുത്തിട്ടുണ്ട്. മുളകൊക്കെ നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കിട്ടണം കേട്ടോ. ഞാൻ നല്ല വെയിലുള്ള സ്ഥലത്ത് 3 ദിവസം വെച്ചപ്പോഴേക്കും ഉണങ്ങിക്കിട്ടി. അങ്ങനെ നമ്മുടെ കൊണ്ടാട്ടമുളക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ആവശ്യാനുസരണം വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുത്താൽ മതി. പച്ചമുളകിൽ ചെയ്യുന്ന പോലെ നമുക്ക് കാന്താരി മുളകിലും ചെയ്യാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഈ കൊണ്ടാട്ട മുളക് ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റാം. ഇത് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവുണ്ടാവും എത്രത്തോളം ഇത് ഉണങ്ങിയിട്ടുണ്ട്, ഉണങ്ങി മുരിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ഉണക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് വർഷങ്ങളോളം കേടുകൂടാതെ വെക്കാൻ പറ്റും. ഫ്രിഡ്ജിലൊന്നും വെക്കാണ്ട, പുറത്ത് തന്നെ വെച്ചാൽ നമുക്ക് 2-3 വർഷം ഒരു കേടും കൂടാതെ ഇതിരിക്കും. കാരണം ഇതിൻ്റെ ഷെൽഫ് ലൈഫ് വളരെ കൂടുതലാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അച്ചാറും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എപ്പോഴും ഗ്ലാസ് ബോട്ടിൽ ഇടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി ഈ കൊണ്ടാട്ട മുളക് നമ്മുടെ ആവശ്യാനുസരണം വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുത്താൽ മതി. നമ്മൾ സദ്യയിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സൈഡ് ഡിഷാണ് അല്ലേ കൊണ്ടാട്ട മുളക്. എന്തിനു പറയും, നമുക്കിനി ഒരു ഉപ്പേരിയോ കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ചോറിൻ്റെ ഒക്കെ കൂടെ ഈ ഒരു കൊണ്ടാട്ട മുളക് ഒന്ന് കടിച്ചാൽ മതി.
അങ്ങനെ നമ്മൾ മുഴുവൻ കൊണ്ടാട്ട മുളകും ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നല്ല പോലെ ടൈറ്റായിട്ട് ഇത് അടച്ചു കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് എണ്ണയിലിട്ട്, വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ എടുക്കുമ്പോൾ നനഞ്ഞ കൈ വെച്ചിട്ടും നനഞ്ഞ സ്പൂൺ വെച്ചിട്ടും എടുക്കാതിരിക്കുക. അങ്ങനെ എടുക്കുമ്പോഴാണ് പെട്ടെന്ന് കേട് വരുന്നത്. അച്ചാറാണെങ്കിലൊക്കെ നമ്മൾ നനഞ്ഞ സ്പൂൺ വെച്ചിട്ടും ഒക്കെ എടുക്കുമ്പോഴാണ് കേട് വരുന്നത്. അതുകൊണ്ട് തന്നെ നനവില്ലാതെ എടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബായ്.